എന്റെ അമ്മേ.
രാമഭദ്ര, നീ എന്തായി കാണിക്കണേ? എടാ നിന്നോടായി ചോദിച്ചാ നീ എന്തിനാ കെട്ടിപ്പറക്കി പോണെന്ന്? നിനക്ക് കഴിവുണ്ടെങ്കിൽ അവളെയാണ് അവിടുന്ന് പറഞ്ഞു വിടേണ്ടത്.
അതിനാണ് പ്രേമമാണെന്ന് പറഞ്ഞ് എന്നെ നെഞ്ചത്തോട്ട് കയറിയെന്ന് ഞാനെന്തോ ചെയ്യും?
തിരിഞ്ഞു അങ്ങോട്ടും പറയണം I love you എന്ന്.
ഏ, അതിന് കുറെ പൊളിക്കും. പെണ്ണുങ്ങളെ പ്രേമിക്കണമെന്നുണ്ടെങ്കിൽ അഞ്ഞൂറാന്റെ മക്കൾ വേറെ എന്തൊക്കെ എനിക്കണം.
അതിനൊക്കെ ഇനി ഒരുപാട് സമയം എടുക്കൂല്ലേ?
മായൻകുട്ടി, നീ എന്റെ തനി സ്വരൂപം കണ്ടിട്ടില്ല.
അത് ഞാൻ ദിവസവും കാണണല്ലേ. പുതുതായിട്ട് എന്തെങ്കിലും ഉണ്ടോ?
പോടാ അവിടുന്ന്. എന്നോട് അവളെ പ്രേമിക്കാൻ പറയാൻ നീ ആര്? അവളുടെ മാമയോ?
അയ്യോ, പ്രേമിക്കണമെന്ന് ആര് പറഞ്ഞു? പ്രേമിക്കരുത്, പ്രേമിക്കരുത്. നിന്നെ കൊന്നാലും നീ പ്രേമിക്കരുത്.
പിന്നെ
പ്രേമിക്കണത് പോലെ അഭിനയിക്കണം. വേഗം ചെന്ന് I love you എന്ന് പറഞ്ഞിട്ടെങ്കിൽ പോരെ. ചെല്ല്. പറഞ്ഞ
ഇല്ല, ഈ തുടക്കം എങ്ങനെ എനിക്ക് ഉറങ്ങ.
ഇന്നലെ രാത്രി എനിക്ക് ഉറങ്ങാൻ പറ്റിയില്ല, അങ്ങനെ കൂടെ പറ. ചെല്ല്.
ഇന്നലെ രാത്രി, അയ്യേ ഛേ, ഇന്നലെ രാത്രി. Okay. Malu, excuse me, ഒരു മിനിറ്റ്, ഒന്നിങ്ങി വന്നേ.
Just a minute. എന്താ, എന്തിനാ വിളിച്ചേ?
ഇന്നലെ രാത്രി എനിക്ക് ഉറങ്ങാൻ പറ്റിയില്ല.
എനിക്കും.
അറിയാം, മാലുവിന് ഉറങ്ങാൻ പറ്റിയിട്ടുണ്ടാവില്ലെന്ന് എനിക്കറിയാം. അതിന്റെ കാരണക്കാരൻ ഞാനാണെന്നും അറിയാം.
അയ്യേ, രാമഭദ്രനൊന്നുമല്ല. ഇന്നലെ ഭയങ്കര കൊതുകായിരുന്നു മുറിയില്, അതാ.
ഈ സെൻസ് ഓഫ് ഹ്യൂമർ, ഈ തന്റെ ഇടം, ഈ സ്മാർട്ട്നെസ്, അതാണ് എനിക്കിഷ്ടമായത്. ഇറങ്ങ, ഇങ്ങോട്ട് ഇറങ്ങാൻ.
യെസ്. ആ, ഇതേതാ പുതിയൊരു ബാർ? നമ്മളെ ലിസ്റ്റില്ലല്ലോ.
മാറി നെല്ലി ഇങ്ങോട്ട് കെട്ടിയെടുത്തത്. ഇത് ആശുപത്രിയാണ്.
ആസ്പത്രി? നമ്മളെന്തിനാ ആസ്പത്രിയിലെന്ന്? എനിക്കെന്താ അസുഖം?
തനിക്ക് അടി കൊള്ളാത്തതിന്റെ അസുഖം. ഒന്നും മിണ്ടാതിരിക്കടോ. ആ സെക്യൂരിറ്റി എങ്ങനെ കണ്ടാ പിടിച്ച് പുറത്താക്കും. വാ.
നമുക്കെന്തിനാ സെക്യൂരിറ്റി? നമുക്ക് ഒറ്റക്ക് പോവാലോ.
നിക്കണോ? എവിടെ പോവാ? ഓ കൊളവാ.
ഉം എന്താ എന്താ വിളിച്ചത്?
ഡോ ഡോ ഡോ, താൻ എവിടെ പോയി കിടക്കായിരുന്നു? ഒരു പേഷ്യന്റ് ഇവിടെ മരിക്കാൻ കിടക്കുന്നു. അർജന്റായിട്ട് മരുന്ന് വാങ്ങാൻ വിട്ട് താൻ എവിടെയായിരുന്നു?
ഏത് പേഷ്യന്റ്? പേഷ്യന്റ് സാറല്ലേ?
ആ, ഇപ്പൊ പേഷ്യന്റ് ഞാനായി.
എന്താ എന്താ പ്രശ്നം?
പേഷ്യന്റ് ഞാനായി.
ഏ,
സാറേ, അക്യൂട്ട് ട്രാക്കിയോ ബ്രോങ്കൈറ്റൽ സിൻഡ്രോം പിടിച്ച ഒരു പേഷ്യന്റ് അവിടെ മരിക്കാൻ കിടക്കുന്നു. മരുന്ന് മേടിക്കാൻ പോയ താൻ എവിടെയായിരുന്നു?
എന്ത് മരുന്ന്? ഓ, മറ്റേ മരുന്ന്.
ഊതറോ ഊതാൻ. എന്തിനു വേണം? വെള്ളം വെള്ളം വെള്ളം. എടോ, ഡോക്ടർ ഹരിപ്രസാദിന്റെ ഫ്രണ്ടാണെന്ന് പറയാൻ തനിക്ക് നാണമില്ലല്ലോ. അയാളുടെ പേര് കൂടെ താൻ ഇല്ലാതാക്കുമല്ലോ.
ഏത് ഹരിപ്രസാദ്?
ഇപ്പൊ ഡോക്ടർ ഹരിപ്രസാദ് ഏത് ഹരിപ്രസാദ്? എടോ, ഡോക്ടർ ഹരിപ്രസാദിന്റെ ബെസ്റ്റ് ഫ്രണ്ടാണ്. ഒരു മരുന്ന് മേടിക്കാൻ പറഞ്ഞു വിട്ടാണ് താൻ. നടക്കണോ നടക്കണോ? ഇന്ന് നെല്ല് സാറേ, ഇന്ന് ഡോക്ടർ ഹരിപ്രസാദ് രണ്ടിലൊന്ന് തന്റെ അന്ത്യം ഇന്ന് നടക്കണോ?
നിക്ക് നിക്ക് നിക്ക്.
തികച്ചും യാദൃച്ഛികമായിട്ടാണ് പരിചയപ്പെട്ടതെങ്കിലും എനിക്ക് നിങ്ങളെ ഇഷ്ടമായി.
നമുക്ക് വീണ്ടും കാണണം. എന്റെ മനസ്സിൽ ചില കണക്ക് കൂട്ടലുകളൊക്കെ ഉണ്ട് കേട്ടാ.
ഓക്കെ.
അവൻ മുമ്പേ എത്തി. ഓടുന്ന പട്ടിക്ക് ഒരു മുഴം മുൻപേ.
ഇവൻ വന്ന സ്ഥിതിക്ക് ഞാൻ ഒരു കാര്യം തീരുമാനിച്ചു കഴിഞ്ഞു. എന്തൊരു ഡിസ്ക് എടുത്താലും ശരി, എന്റെ മോളെ ഈ ചെറുക്കനെ കൊണ്ട് തന്നെയും കെട്ടിക്കും.
ഇത് റിസ്ക് തന്നെയാ.
ഇതെന്റെ ഒരു വാശിയാണ്,
സ്വന്തം മോളുടെ ജീവിതമാണ്, സൂക്ഷിക്കണം.
അതാണ് എനിക്ക് വലുത്. ഓ, എന്നെ നീ ഒന്ന് പരിചയപ്പെടുത്തണം കേട്ടാ.
സാർ.
യെസ്,
ഞാൻ കുബേര, കുമാർ കുബേര.
ഞാൻ കൃഷ്ണ, ബാലകൃഷ്ണ.
ഇപ്പൊ പോയവൻ എന്തിനാ ഇവിടെ വന്നത്?
ഇയാളെന്തിനാ ഇപ്പൊ ഇങ്ങോട്ട് വന്നത്?
ഞാൻ പരിചയപ്പെടാ.
അയാൾ പരിചയപ്പെട്ടിട്ട് പോയി.
ആ പോയ സാധനം ഫ്രോഡാണ് കേട്ടാ.
ഈ നിൽക്കുന്ന സാധനം
ഞാൻ ഡീസന്റ്.
വലിയ മുതലാളിയാ കശുവണ്ടിയുടെ.
ഏയ് ഒന്ന്.
എത്ര ഫാക്ടറി ഉണ്ട്? ഒന്നോ?
ഈ നിൽക്കുന്ന മുതലാളിക്ക് പതിനെട്ട് ഫാക്ടറി ഉണ്ട്.
എന്തൊരു ഫാക്ടറി?
പടം പിടിക്കുന്ന ഫാക്ടറി.
ഏ
അതും കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ. പറഞ്ഞു കൊടുക്ക് പിയേ.
ഒറീസ, ബീഹാർ, രാജസ്ഥാൻ, ഗുൽമന്ദു, മാട്ടുപ്പെട്ടി.
ഓ മതി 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 മതി, വയറ് നിറഞ്ഞ്.
ഈ നോക്കത്താ ദൂരത്ത് കണ്ണും നട്ട് കിടക്കുന്ന സ്ഥലം മുഴുവൻ മുതലാളി സ്വന്തമാക്കാൻ പോണു. ഒരു സ്റ്റുഡിയോ തുടങ്ങാൻ.
ഓഹോ, ഈ ഫോട്ടോ എടുക്കുന്ന സ്റ്റുഡിയോ തന്നെയാ അയ്യേ?
ഫ്ലാറ്റ് എടുക്കുന്ന സ്റ്റുഡിയോ അല്ല, യുമാറ്റിക്.
യവാര്?
ഡ്രൈവർ, ഇയാൾക്ക് മനസ്സിലായില്ലേ? ശരിക്ക് പറഞ്ഞു കൊടുക്ക്.
ഈ ടി വിയിൽ വന്ന സിനിമയില്ലേ, അത് പിടിക്കണ ഫാക്ടറി.
ഓ, ദൂരദർശനൻ, ദൂരദർശനൻ.
ആ
ആ, പുതിയതായിട്ടൊരു ദൂരദർശനൻ തുടങ്ങാൻ വരുന്ന ആളാണെന്ന് ഇയാള് പറഞ്ഞ്.
ആ
തോനെ കായാവൂലേ?
ഓ, ഒരു അഞ്ചു കോടി. എടോ പിയേ, ഇവിടെ പരിസരത്തെങ്ങാനും ഫൈവ് സ്റ്റാർ ഹോട്ടൽ വല്ലതും ഉണ്ടോ താമസിക്കാൻ?
ഇവിടെ ഇല്ല സാർ.
ഇല്ലേ? എങ്കിലും ദൂരദർശന്റെ പരിപാടി ഇവിടെ വെച്ച് അവസാനിപ്പിച്ചിരിക്കുന്ന അച്ഛനോട് ഫോൺ ചെയ്ത് പറഞ്ഞേരെ.
എന്റെ വീട്ടിൽ താമസിക്കാന്ന് പറയണേ.
സാർ, സാറിന് വിരോധമില്ലെങ്കിൽ ഈ കുബേർ സാറിന്റെ വീട്ടിൽ താമസിക്കാം.
ആ,
എനിക്കത് ബുദ്ധിമുട്ടാവും. ഇപ്പൊ ഇവിടുന്ന് പോയ ആൾ ഇത് തന്നെയല്ലേ പറഞ്ഞത്?
അയ്യോ, അവന്റെ വീട്ടിൽ താമസിക്കരുത്. അവന്റെ ഭാര്യയ്ക്ക് പകർച്ചവ്യാധിയാണ്.
നിങ്ങളുടെ ഭാര്യയ്ക്കോ?
ഒരു വ്യാധിയില്ല, ക്ലീൻ.
ഇനി വരാതെ നോക്കണം.
ആ, മറ്റൊരു വഴിയില്ലെങ്കിൽ നമുക്ക് ഇയാളുടെ വീട്ടിൽ താമസിക്കാം അല്ലേ?
ആ,
ഡ്രൈവർ, ഒരു അമ്പതിനായിരം രൂപ ചെക്ക് എഴുതി കൊടുക്കൂ.
അയ്യോ, പണം തന്നെ അവമാനിക്കരുത്. ഇതൊരു സഹായമായിട്ട് കരുതണം, എന്റെ മനനിമ്മതിക്ക് വേണ്ടി.
ഉം, ശരി ശരി ശരി.
ആ,
എങ്കിൽ നമുക്ക് ഇയാളുടെ വീട്ടിലേക്ക് പോവാം. ഡ്രൈവർ വണ്ടി എടുക്കും.
ഇതാണ് എന്റെ ഭവനം.
അപ്പൊ അതോ
അതൊരു കൂതറ ദരിദ്രവാസിയുടെ
അയൽവാസി ഒരു ദരിദ്രവാസി അല്ലേ?
തന്നെ തന്നെ.
മൊത്തത്തിൽ ഒരു ചീപ്പ് ലുക്കുണ്ട്.
ആ, അതെ,
നമ്മുടെ സർവൻസിന്റെ കോട്ടയത്തിന്റെ അത്ര പോലും വലിപ്പമില്ല.
കുറച്ച് ദിവസത്തേക്കല്ലേ അഡ്ജസ്റ്റ് ചെയ്യാം. ഡ്രൈവർ പെട്ടിയെടുക്കൂ.
പെട്ടിറേ.
ചെന്താമര.
എടടേ,
എന്താ എന്താ ഇവൻ എന്തോന്ന് ഇത് പത്ത് കിലോ പെട്ടി വെച്ച് തിരിഞ്ഞു കളിക്കുന്നത്? തട്ടി തോളിക്കെട്ടടാ, തട്ടി തോളിക്കെട്ടടാ.
കേട്ടടേ, കേട്ടടാ.
അയ്യയ്യയ്യേ, ഇങ്ങോട്ട് മാറി ഇങ്ങോട്ട് മാറി. ഇതൊക്കെ ഒരു നാക്കാ. ഇതാകണ്ട, ഇത്രേ ഉള്ളൂ ഇത്രേ ഉള്ളൂ, ഈസി അല്ലേ?
തൊഴിലെന്താണെന്ന് ഇപ്പഴാ അറിയിക്കണ.
എന്തൊരു രണ്ടും കൂടെ കിന്നാരം പറയണത്?
ഓ, ഈ മുതലാളിയുടെ ഒരു കാര്യം കണ്ട തൊഴിലാളിയാണെന്ന് ആരും പറയൂ.
ഏ എടേ, അറിഞ്ഞൂടാത്ത വേലകൾ പറഞ്ഞു കൊടുക്കണേന് ഒരു തെറ്റുമില്ല.
അത് ശരിയാ. നീ എന്തോന്ന് തലയിൽ ലോഡും കെട്ടി മിഴുങ്ങസിയാ നിൽക്കുന്നത്? അകത്തോണ്ട് പോയി തട്ട്.
അയ്യോ, അവ എന്നെ തട്ടി കൊണ്ട് അകത്തു വയ്യടേ. ചുമട് അകത്തുകൊണ്ട് തട്ടാ ഇപ്പൊ പറഞ്ഞ്. ഈ ഭാഷകൾ എങ്ങനെ പഠിച്ച്
ഇത് യുവന്മാരോട് സംസാരിക്കാൻ വേണ്ടി മുതലാളി ട്യൂഷൻ എടുത്ത് പഠിച്ചതാ.
തന്നെ? ഇതോ ഇറങ്ങി നിൽക്കണ ചെവല കൂതറ.
മോനെ, നീ എപ്പോഴാണ് ഇവിടെ ദൂരദർശനം തുടങ്ങാൻ പോണത്? കോടിക്കണക്കിന് കായ് ചെലവാവൂല്ലേ?
പിന്നെ
ആ, ചില കഴിപ്പണം കെട്ടവന്മാരെ കൊണ്ട് ഒരു ഇരിക്കെ പുറതയില്ല ചെല്ല. ഇവിടെ നിന്നാ കണ്ണു വിട്ടുവിടും. വാ, അകത്തോട്ട് പോവാം. നമുക്ക് വെള്ളങ്ങളൊക്കെ കുടിച്ചിരിക്കാം. ഏ, ഇവിടെ പലരും വിചാരിച്ചിട്ട് നടക്കാത്ത പല കാര്യങ്ങളും ഇനി ഈ കുബേരൻ നടത്തും.
ഒലത്തും.
എന്താ
അയൽവാസി ഒരു ദരിദ്രവാസി.
അത് നിന്റെ അച്ഛൻ.
വാ.
ഓ,
ഇതുകൊണ്ടൊന്നും മതിയാവില്ല കേട്ടോ.
നമുക്ക് ശരിയാക്കാം.
ബാലകൃഷ്ണ, എല്ലാവർക്കും കൊടുത്തു, എനിക്കില്ലേ?
ഒന്ന് വഴിവിടൂ, വഴിവിടു, മാറും. സാർ.
എന്തു പറ്റി ബാലകൃഷ്ണ?
ഒന്നുമില്ല, ഒരു തലയിറക്കം.
സാർ ആസ്പത്രി പോണോ?
വേണ്ട.
അല്ല, വല്ല വിഷമം തോന്നുന്നുണ്ട് ആസ്പത്രി പോയി അഡ്മിറ്റ് ആവേ. അങ്ങനെയാണെങ്കിൽ എന്റെ ലീവിന്റെ കാര്യം മാനേജർ സാർ ഒന്ന് നോക്കിക്കോണം.
അതിന്റെ ഒന്നും ആവശ്യമില്ല.
ഞാൻ പറഞ്ഞാൽ ഇത്ര പെട്ടെന്ന് ജോയിൻ ചെയ്യേണ്ടെന്ന്. കുറച്ച് ദിവസം കൂടി റെസ്റ്റ് എടുത്തോളൂ, അതാ നല്ലത്.
സാർ ജോലി ചെയ്തോളൂ. I am all right, it's okay, it's okay. Twenty one.
തെറ്റി തെറ്റി, എണ്ണം തെറ്റി.
സാർ എന്താണ്
ബാലകൃഷ്ണ,
സാർ?
ബാലകൃഷ്ണ, എന്തു പറ്റി ബാലകൃഷ്ണ?